കുട്ടികളുള്ള വീട്ടിലാണെങ്കിൽ വൈകുന്നേരത്തെ evening snack എന്ന് പറഞ്ഞാൽ അതൊരു വിഷയം തന്നെയാണ്. അത് നോമ്പുകാലം കൂടെ ആണെങ്കിൽ പറയേ വേണ്ട. അവർ നോമ്പും കൂടി എടുത്താൽ പിന്നെ അവർക്കത് നിർബന്ധമായിട്ടും വേണ്ട ഒരു സംഗതിയാണ്. നമ്മൾ എത്ര നല്ലതല്ല എന്നൊക്കെ പറഞ്ഞാലും അവർക്കത് വേണ്ട ഒരു സംഗതിയായതുകൊണ്ട് നമ്മളത് ഉണ്ടാക്കി കൊടുക്കും. ഇന്ന് നമ്മൾ നേന്ത്രപ്പഴം വെച്ചിട്ടുള്ളൊരു ഈവനിങ് സ്നാക്കാണ് കേട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് വലിയ നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ പറയുകയാണെങ്കിൽ ഒരു മീഡിയം സൈസുള്ളതാണ് ഈ മൂന്നെണ്ണം തന്നെ എടുക്കേണ്ടി വരും. ഇനി നമുക്കിത് ആവി കയറ്റി ഒന്ന് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ആ സമയം കൊണ്ട് വേറെ കുറച്ച് പരിപാടിയുണ്ട്. ഞാൻ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് എടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു കാ ടീസ്പൂൺ നല്ല ജീരകം കൂടെ ചേർത്തത് ഈ പഞ്ചസാര നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്ത പഞ്ചസാര വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ച ആ ഒരു നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അതൊന്ന് ചൂടാറിയിട്ടുണ്ടാവും. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് അതിട്ട് കൊടുക്കാം. നമ്മൾ പഞ്ചസാര പൊടിച്ച അതേ മിക്സിയുടെ ജാർ തന്നെയാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത ഈ ഒരു മിക്സ് നമുക്ക് പഞ്ചസാര കൂട്ടിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാ പൊടി കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാനിവിടെ ഒരു കാ ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു ഒരു കപ്പോളം തേങ്ങ ചിരവിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതില്ലേലും പ്രശ്നമൊന്നുമില്ല, ഉണ്ടായാൽ കുറച്ചുകൂടെ ടേസ്റ്റി ആയിരിക്കും എന്ന് മാത്രം. നന്നായിട്ട് നമുക്കിതൊന്ന് യോജിപ്പിച്ചെടുക്കാം. യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അതൊരു കാ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് പിഞ്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിവിടെ മുക്കാ കപ്പോളം ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ടായിരുന്നു. അത് മൊത്തം ഞാൻ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെടുക്കുന്ന പഴത്തിൻ്റെ വലുപ്പത്തിന് അനുസരിച്ച് ചിലപ്പോൾ ഈ ഗോതമ്പ് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നിടത്ത് ചെറിയ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ടൊന്ന് ചെയ്താൽ മതി. എന്തായാലും കയ്യിൽ ഭയങ്കരമായിട്ട് ഒട്ടുന്ന പരുവത്തിലല്ല ഇത് വേണ്ടത്. കുറച്ചൊരു കട്ടിയും വേണം, എന്നാൽ നല്ല ലൂസും ആവരുത്. ആ ഒരു പരുവത്തിലാണ് വേണ്ടത് കേട്ടോ. ഇതിലേക്ക് അവസാനമായിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യൂടെ ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല പോലെ ഉരുട്ടിയെടുക്കാനായിട്ട് സുഖമായിരിക്കും. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിന് ബോൾസാക്കി എടുക്കാം. ഇത് എത്രത്തോളം വലിപ്പം വേണം എന്ന് അനുസരിച്ചിട്ട് വേണം നമ്മളിത് ബോൾസാക്കി എടുക്കാൻ. എന്നാലും ഭയങ്കര വലിപ്പം വേണ്ടാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഉള്ളൊക്കെ വെന്ത് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പോൾ രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു സൈസിൽ അങ്ങ് എടുത്താൽ മതി. എന്നിട്ട് ഇതേ ബോൾസാക്കി എടുത്തതിന് ശേഷം നടുക്ക് ഇതുപോലെ ഒരു വിരൽ വെച്ചിട്ട് ഹോളാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഹോളാക്കി എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്തൂടെ എണ്ണ വന്നിട്ട് ഇതിൻ്റെ ഉള്ളു ഭാഗം കൂടെ വെന്ത് കിട്ടാനായിട്ട് നല്ല സുഖമായിരിക്കും. അപ്പോൾ നമ്മളിതുപോലെ എല്ലാം ആക്കിയെടുത്തതിന് ശേഷം വെളിച്ചെണ്ണ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഓയിൽ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. നമുക്കിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. പഴം വെച്ചിട്ടുള്ള ഏത് സ്നാക്ക് തയ്യാറാക്കി നോക്കുന്ന സമയത്തും നമ്മൾ ചൂടെപ്പോഴും കൺട്രോൾ ആയിരിക്കണം കേട്ടോ. കാരണം ഹൈ ഫ്ലെയിമിൽ നല്ല കാന എണ്ണയിലേക്ക് നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇത് കറുത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും ചൂടൊരു പാകത്തിന് തന്നെ നിങ്ങൾ നിങ്ങളാക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ കണ്ടല്ലോ, പഴം വെച്ചിട്ടുള്ള നല്ല അടിപൊളി വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗോതമ്പ് പൊടിയും പഴമൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ വളരെ എളുപ്പത്തിലുള്ളൊരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇത് തയ്യാറാക്കുന്നവർ ഇതിൻ്റെ അഭിപ്രായങ്ങളും അറിയിക്കണം കേട്ടോ. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് എത്തുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.